ഈ കലാഭവനിൽ എങ്ങനെയാണ് എത്തിപ്പെടുന്നത്? കാരണം ഒരുപാട് പേര് കലാഭവനിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
അതെ, ഞാൻ 1980-ലാണ് വരുന്നത്, ജൂൺ മാസം.
ആ ആ ആ
ഈ 80-ൽ ശരിക്കും പറഞ്ഞാൽ കലാഭവനിൽ ഞാനില്ല.
ഉം.
ആ സമയത്ത് എൻ്റെ ചേട്ടൻ ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജ് പഠിക്കുകയായിരുന്നു. അപ്പോൾ അവരൊരു ക്ലബ്ബ് ഒരു പ്രോഗ്രാം നടത്തി കാർത്തിക തിരുനാൾ തിയേറ്ററിൽ.
ആ ആ ഉം.
അത് കലാഭവൻ്റെ ഗാനമേള.
ആ
അപ്പോൾ അന്ന് വർക്കിച്ചമ്പേട്ടയാണ് മിമിക്രി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
അപ്പോൾ ചേട്ടൻ പറഞ്ഞു, വേണ്ട, മിമിക്രിക്ക് ഞങ്ങളുടെ ആളുണ്ട്.
ഉം.
അപ്പോൾ അച്ഛൻ ചോദിച്ചു, അതാരാണ്? അതാണ് ഞാനും അൻസാറുമായിട്ട് പോയിട്ട് കലാഭവൻ്റെ ഗാനമേളയും മിമിക്രിയും.
ഉം. ഉം.
അപ്പോൾ ഇത് കഴിഞ്ഞപ്പോഴേക്കും കലാഭവനിലെ ന്യൂസ് എത്തി, വേറൊരാൾ വന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെയാണ് അടുത്തൊരു പരിപാടിക്ക് വർക്കിച്ചമ്പേട്ട ഇല്ലാതെ വന്നപ്പം അച്ഛൻ എന്നെ വിളിക്കുന്നത്.
ഉം.
അങ്ങനെയാണ് ഞാൻ 1980-ൽ കലാഭവനിലെത്തിയത്.
ഉം.
ഇപ്പോഴും അവിടെ തന്നെയാണ്.
<laughs>
പിന്നെ കലാഭവനെ കുറിച്ച് പറയുകയാണെങ്കിൽ കലാഭവനിൽ ഈ കൊറോണ വരുന്നതിന് മുമ്പ് തന്നെ ഒരു 2500 സ്റ്റുഡൻസ് അവിടെ പഠിക്കുന്നുണ്ട്.
ആ
പിന്നെ അതുപോലെ ഞങ്ങൾക്കൊരു 7-8 ഫ്രാഞ്ചൈസികളുണ്ട്.
ഉം.
അത് ഗൾഫ് രാജ്യങ്ങളിലുണ്ട്, ഖത്തറിൽ, അതുപോലെ മസ്കറ്റിൽ, എല്ലാ സ്ഥലങ്ങളിലുണ്ട്, ബഹ്റിനിലുണ്ട്.
ഉം.
ഇപ്പം ലണ്ടനിൽ സ്റ്റാർട്ട് ചെയ്തു, സൗദി അറേബ്യയിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു.
ഉം. എനിക്ക് തോന്നുന്നു ഈ
അപ്പോൾ അതെല്ലാം കൂടെ ഒരു 2500 3000 അല്ല, ഒരു 4000 5000 സ്റ്റുഡൻസ് അവിടെ പഠിക്കുന്നുണ്ട്.
ഉണ്ട്. ആ, എന്തായാലും ഒരുപാട് പരിചയസമ്പന്നനായിട്ടുള്ളൊരു വ്യക്തിയാണ് പ്രസാദ്. കാരണം എത്രയോ രാജ്യങ്ങൾ, എത്രയോ ആൾക്കാരെ കണ്ടു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എനിക്ക് ചോദിക്കണം. പണ്ടത്തെ മിമിക്രിയും ഇപ്പോഴത്തെ മിമിക്രിയായിട്ട് എങ്ങനെ താരതമ്യം ചെയ്യുന്നു?
പണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് ഈ സ്പെഷ്യലൈസേഷനാണ് നമ്മുടെ ഈ മിമിക്രിക്ക്.
ഉം.
നമ്മളൊരാൾ interview വിന് വന്നാൽ പറയും ഞാൻ റിതം ചെയ്യുന്നു.
ഉം. ഉം.
റിതം എന്ന് പറയുമ്പം മറ്റേ റിതം കമ്പോസർ അല്ല കേട്ടോ, ഈ മിമിക്രി തന്നെ ഇതാണ് റിതം.
ആ ആ ആ
ഒരാൾ പറയും ഞാൻ ഫ്ലൂട്ട് ചെയ്യുന്നു, മറ്റേ പറയും ഞാൻ വയലിൻ സ്ട്രിങ്സ് ചെയ്യുന്നു.
ഉം.
അപ്പോൾ ഇതിനൊക്കെ സ്പെഷ്യലൈസേഷനാണ്. പാട്ട് പാടുന്ന ഒരാൾ, അതുപോലെ കോമഡി ചെയ്യാൻ ഒരാൾ, അതുപോലെ സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിക്കാൻ ഒരാൾ, ഫിഗർ ചെയ്യുന്ന ആൾ, അവർ മറ്റേത് ചെയ്യില്ല, കോമഡി ചെയ്യില്ല.
ആ ഉം. ആ
ഇതിനൊക്കെ സ്പെഷ്യലൈസേഷനാണ്. ഓരോ തബലക്ക് മൃദംഗത്തിന് ഇതിനൊക്കെ ഓരോ ആളുകൾ.
ഓ,
പണ്ടതൊന്നുമില്ലല്ലോ.
പണ്ട് ഈ ഡോക്ടറെ പോലെ അല്ലേ, നമ്മളൊരു ഡോക്ടറെ കാണാൻ പോകുമ്പോഴത്തേക്ക് പുള്ളി പറയും ഇന്നിപ്പോൾ കംപ്ലീറ്റ് സ്പെഷ്യലിസ്റ്റാണ്.
അത് മാത്രമല്ല, പണ്ട് രണ്ടുപേരും മൂന്ന് പേരേ ഉള്ളൂ.
ആ
അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്നാ ഓ നമുക്കൊന്ന് ഡോക്ടർ വർഗീസിനെ ഒന്ന് ഫോൺ ചെയ്ത് കളയാം എന്ന് പറഞ്ഞാൽ എടുത്ത്, അന്ന് ഡയലല്ലേ, ഞാൻ തന്നെ എടുത്തിട്ട് എടുക്കുമ്പോൾ ഞാൻ ഈ അന്ന് ഇത് പൊത്താതെ തന്നെ
ഉം. ഉം. ആ ആ ഉം.
ആ ഹലോ ഡോക്ടർ വർഗീസ് അല്ലേ? അതെ, വർഗീസാണ് സംസാരിക്കുന്നത്. ആ ഡോക്ടറെ, ഞാൻ തോമസാണ്. എന്താ തോമസേ? ആ ഒന്നിങ്ങോട്ട് വരുമോ വീട്ടിലോട്ട്? ഒന്നൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു, വൈഫിന് സുഖമില്ല. ഉടൻ വരാമല്ലോ. ഓ ഡോക്ടർ ഇപ്പോൾ വരും. ആ ഡോക്ടർ എത്തിയെന്ന് തോന്നുന്നു. ഇതെല്ലാം നമ്മൾ തന്നെ ചെയ്യണം. അപ്പോഴും ഞാൻ ചെന്ന് വാലു തുറക്കില്ല, കാരണം എനിക്കൊരു സൗണ്ടും കൂടെ സ്റ്റോക്കുണ്ട്.
ആ
ആ ഡോക്ടറാണ്.
ഉം.
ആ ഒരു കൂടെ അടിക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യും.
ആ അതെ. ആ ഉം.
അപ്പോൾ എന്നിട്ട് ചെന്ന് ആ ഡോക്ടറെ ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞിട്ട് സംസാരിക്കുന്നു. അപ്പം നമ്മൾ ഒരാൾ തന്നെ എല്ലാ ശബ്ദവും അനുകരിച്ച്.
ഒരാൾ തന്നെ എല്ലാം, അതായത് കാറ് വരുന്നതും.
ഇപ്പം അങ്ങനെയല്ലല്ലോ, കാറ് തുറക്കാൻ ഒരാൾ, ഹോണടിക്കാൻ ഒരാൾ, ശബ്ദം ഇടാൻ ഒരാൾ, അഭിനയിക്കാൻ ഒരാൾ.
ആ
അങ്ങനെ
സത്യമാണ്. ഇത് നമ്മളാരും ആലോചിക്കാത്ത ചിന്തിക്കാത്തൊരു കാര്യമാണ്.
നമ്മൾ ഈ ആഡ് ഫിലിമൊക്കെ ചെയ്യും.
ആ
ആഡ് ഫിലിമൊക്കെ ചെയ്യുമ്പോൾ അന്ന് ലാലൊക്കെ ചെയ്യുന്ന സിദ്ദിഖ് ചെയ്യുന്ന സമയത്ത് ലാല് പോയ ശേഷം ജയറാമാണ് ചെയ്യുന്നത്.
ആ ആ ഉം.
അപ്പോൾ ഇവിടെ ഒരു 2 പേര് 3 പേരേ ഉള്ളൂ ആ ഐറ്റത്തിലൊക്കെ.
ആ ആ
ഇപ്പോഴൊക്കെ നമ്മളൊരു ആഡ് ചെയ്യാന്ന് പറഞ്ഞ ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു 10 പേര് വെച്ചാണ് പ്ലാൻ ചെയ്യുന്നത്.
അതെ.
പണ്ട് അങ്ങനെയല്ലോ, വൺ മാൻ ഷോ ആണല്ലോ പണ്ട് മുതൽ വന്നത്.
ഉം.
അപ്പോൾ നമ്മളൊരു മ്യൂസിക്, നമ്മൾ തന്നെ മ്യൂസിക് ഇടുന്നു വായ കൊണ്ട് തന്നെ. ഈ വരുന്നത് ആരാണെന്ന് നോക്കൂ, മിസ്റ്റർ ശർമ്മ എന്ന് പറയുമ്പോൾ ഈ നമ്മൾ തന്നെ മ്യൂസിക് ഇടുന്നു. ശർമ്മയും മിസ്സിസ് ശർമ്മയായിട്ട് കാണുന്നു. ആഹാ, എത്ര മനോഹരമായ കുടുംബജീവിതം എന്ന് പറയുന്നു.
ആ.
വായനാറ്റം അവരകറ്റുന്നു. ഇങ്ങനെ എത്ര എത്ര കുടുംബങ്ങളാണ് വായനാറ്റം മൂലം തകർന്നു വീഴുന്നത്. ഇതിനിപ്പോൾ ഇന്ത്യയിൽ ഒരേ ഒരു പ്രതിഭ മാത്രം, കാൾഗേറ്റ്. ഇതൊക്കെ ഒറ്റയടിക്കാ പറയണത്. വീണ്ടും നമ്മൾ അവർ വരുമ്പോൾ ഇത് നമ്മൾ തന്നെ വായോണ്ടിടുന്നു. ഇതൊക്കെയാണെന്ന് ഇന്നത്തെ കാലഘട്ടത്തിൽ. അതിനൊക്കെ ഇപ്പോൾ ഓർക്കസ്ട്രേഷൻ, മ്യൂസിക്, പ്രൊജക്ഷൻ എല്ലാം
ഇത് കാലം മാറുന്നതോടുകൂടി എല്ലാം മാറുന്നു. ഇപ്പൊ സിനിമയുടെ കാര്യം പറഞ്ഞാലും അങ്ങനെ തന്നെയാണല്ലോ.
അങ്ങനെ തന്നെയാണ്.
അങ്ങോട്ട് അന്നോട്ട് ഇന്ന് വരെ എന്തെല്ലാം മാറ്റങ്ങളാണ്.
അതെ,
നമ്മൾ ആ മാറ്റങ്ങളുടെ കൂടെ പോകണം.
കൂടെ പോകണം.
<laughs>